ഈ വാറുമായി ബന്ധപ്പെട്ട് ഈ ട്വിറ്ററിനകത്ത്, എക്സ് പ്ലാറ്റ്ഫോമിനകത്തൊക്കെ, സോഷ്യൽ മീഡിയയിൽ ഈ ഹമാസ് അച്ചീവ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വീഡിയോ ഇടാൻ തുടങ്ങി. അത് ബേസിക്കലി മൊസാദ് ചാരന്മാർ ചെയ്യുന്ന പരിപാടിയാണ്. കാരണം ഒരു വാർ അൾട്ടിമേറ്റ് ആയിട്ട് ഗ്ലോബലായിട്ട് ഒരു ഒരു പെർസെപ്ഷൻ ഉണ്ടാക്കണം, ഹമാസും തിരിച്ചടിക്കുന്ന, റിട്ടാലിയേഷൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കി സൃഷ്ടിച്ചെടുത്തതാണ് വാർ. വാർ ഇൻഫോർമേഷൻ സൈബർ എന്ന് പറയുന്നത്. അത് വാറിനേക്കാളും പ്രാധാന്യമാണ്. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ആർ പത്തറുപത്തയ്യായിരം പേര്, രണ്ട് ലക്ഷം പേര് ഇഞ്ചേർഡായ ആ ലാൻഡ് ഒരൊറ്റ വീടുകളില്ലാതായി. ഈ ഗ്ലോബലായിട്ട് ഇത്രയും പറഞ്ഞിട്ട് പോലും ഈ ലോകത്തുണ്ടായൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതാണ് പ്രധാനപ്പെട്ട മാറ്റം. അതായത് ട്രംപ് വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു വരുന്നു. പിന്നീട് ഈ പറയുന്ന ഒരു ഒരു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു ബിബിളിക്കൽ ഗോസ്പലിന് പ്രാധാന്യം കൂടുന്നു. അതായത് ഈ പറയുന്ന പാലസ്തീൻ റാഡിക്കൽ ഇസ്ലാമിനെതിരെ ഒരു വലിയൊരു യൂറോപ്പിൽ, കാരണം എത്രമാത്രം ഈ പറയുന്ന പല രാജ്യങ്ങളും ഈ പാലസ്റ്റീനുമായിട്ട് ഹമാസിന് അനുകൂലമായ റാലികൾ മുഴുവനും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ബാൻ ചെയ്യുന്നു. പല ആൾക്കാരെ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. പാലസ്റ്റീൻകാരെയും അവിടുന്നുള്ള ഒരൊറ്റ ഒരാൾക്ക് പോലും ആ രാജ്യത്തെ എൻട്രി കൊടുക്കാതായി. അതായത് ഇല്ലീഗലായിട്ടും കപ്പൽ കൊടുത്ത് റെഫ്യൂജി ആയിട്ട് പോകുന്നതും പാലസ്റ്റീൻകാരുടെ അറബ്സ്, അവരെ ഈ രാജ്യങ്ങളൊന്നും കയറ്റാതായി ഭയന്നിട്ട്. ഇതൊക്കെയാണ് ഈ പറയുന്ന ഹമാസ് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. അതായത് മുസ്ലിം പേര് കണ്ടാൽ ഇവരെല്ലാം ടെററിസ്റ്റ് ആണ്. എയർപോർട്ടിലാണെങ്കിലും ഇന്റർനാഷണൽ ബോർഡറിലാണെങ്കിലും ഇവരെ കൂടുതൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം ട്രംപ് എന്താണ് പിന്നെ ചെയ്തത്? ട്രംപ് അവിടെയുള്ള ആൾക്കാരെ മുഴുവനും മാറ്റി ഒരു കൺസർവേറ്റീവ് ഹാർഡ് കോർ റൈറ്റ് വിങ്ങിലോട്ട് പോകുന്നു. അപ്പൊ അതിനുശേഷം അവിടെ ചാർലി കിർക്കിന്റെ സംഭവം വന്ന് വളരെ വിസിബിൾ ആണ്. ട്രംപ് ആദ്യമായിട്ട് പറയാൻ തുടങ്ങി, ട്രംപിന്റെ ക്യാബിനറ്റ് പറയാൻ തുടങ്ങി, ഭൂമിയിലല്ല ജീവിതം, സ്വർഗത്തിലാണ് ജീവിതം. ബൈബിൾ ഉയർത്തിപ്പിടിച്ച് പറയുകയാണ്. ഇതേപോലെ തന്നെ ബൈബിൾ ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ബൈബിൾ സോയൻസോ സോയൻസോ സോയൻസോ. അതേപോലെ ട്രംപ് പറയാൻ തുടങ്ങി. നോക്ക്, രണ്ടു ദിവസം മുമ്പ് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു മീറ്റിങ്ങിൽ അവന്റെ അകത്ത് കയറി ബൈബിളും ഗോസ്പലും കയറി വരാൻ തുടങ്ങി. ഇതാണ് ചേഞ്ച് എന്ന് പറഞ്ഞ് ഇത് ഹമാസ് ഉണ്ടാക്കി കൊടുത്ത ചേഞ്ച്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഈ പറയുന്ന ടെറർ അതിനെതിരെ ഉണ്ടാക്കി. കാരണം യൂറോപ്പിലൊരു റിവൈവലിനോട്ട് ഇതിലോട്ടാണ് ട്രംപ് ഉണ്ടാക്കിയ സംഭവം. ഈ പറയുന്ന ബ്രിട്ടൻ, അതായത് കൺസർവേറ്റീവ് പാർട്ടി, അവരല്ല ഭരിക്കുന്ന ലേബർ പാർട്ടി, അവർ തന്നെ പറയുന്നത് ഞങ്ങൾ ഒന്നര ലക്ഷം പേരെ ഇവിടുന്ന് പാക്ക് ചെയ്യാൻ പോവുകയാണ് അവർ വന്നാൽ. കാരണം അതില്ലാതെ റൈറ്റ് വിങ് എന്ന് പറയുന്നത് വലിയൊരു പൊളിറ്റിക്കൽ ഫോഴ്സ് ആയിട്ട് ഗ്ലോബലി മാറുക.